ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നത് പെരുന്നാൾ നാളെയാണെങ്കിൽ ഇന്ന് മഗ്‌രിബോട് കൂടിയാണ്. ഒരാൾ റമദാൻ ഒന്നിന് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു, പതിനഞ്ചിന് നമ്മൾ ഒരാൾക്ക് കൊടുത്തിരുന്നു, അദ്ദേഹം മരിച്ചു പോയാൽ നമ്മളെ ഫിത്ർ സക്കാത്ത് വീടുകയില്ല. കാരണം ഈ നിർബന്ധമാകുന്ന സമയത്ത് അദ്ദേഹം അവകാശിയല്ലാതായി മാറുകയാണ്. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. പെരുന്നാളിന് മാസം കണ്ടതിന് ശേഷം നമ്മൾ ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധമാകുന്നത് ആ മഗ്‌രിബോട് കൂടിയാണ്. അതിനുശേഷമാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. മറ്റ് സക്കാത്തുകൾ എപ്പോഴാണോ കൊല്ലം പൂർത്തിയാകുന്നത് ആ സമയത്താണ് നമ്മൾ സക്കാത്ത് നൽകേണ്ടത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ളതായ വസ്തുക്കൾ, സ്വർണം, വെള്ളി, അതേ പ്രകാരം കച്ചവടം, അതുപോലെ മറ്റ് വസ്തു സക്കാത്ത് കൊടുക്കേണ്ടതായ വസ്തുക്കൾ, അതിനൊക്കെ നമ്മൾ സക്കാത്ത് കൊടുക്കണം. അതിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ അവകാശം നമ്മൾ ഹനിക്കലാകും. അവരുടെ